തമിഴ്നാട്ടിൽ BJPക്ക് രക്ഷയില്ല കേട്ടോ. പുറത്തു വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. എങ്ങനെയെങ്കിലും ഒരു സീറ്റെങ്കിലും നേടി ദക്ഷിണേന്ത്യയിൽ ഞങ്ങളുണ്ട് എന്ന് പറയാൻ BJP വെമ്പൽ കൊള്ളുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മോദി തുടരെ തുടരെ തമിഴ്നാട്ടിലേക്ക് എത്തുന്നത്. 2024 പിറന്നിട്ട് മൂന്നാമത്തെ മാസത്തിലേക്ക് കടന്നിട്ടേ ഉള്ളൂ നമ്മൾ. പക്ഷെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ അഞ്ചാമത്തെ തവണയാണ് മോദി തമിഴ്നാട്ടിലേക്ക് എത്തുന്നത്. അതുമാത്രമല്ല, BJP ഭരണം 10-ാം വർഷത്തിലേക്ക് കടന്നപ്പോൾ ഭരണ നേട്ടങ്ങളെ എണ്ണിപ്പറയാനായി രാജ്യം മുഴുവൻ BJP നേതാക്കൾ ഓരോരോ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടും തമിഴ്നാട്ടിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി എന്ന വമ്പൻ ഓഫറുകളൊക്കെ തന്നെ അമിത് ഷാ തമിഴ്നാട്ടിലെ ഒരു പരിപാടിയുടെ ഭാഗമായി നൽകിയിരുന്നു. എന്നിട്ടും പക്ഷേ തമിഴ്നാട് BJPക്ക് ബാലികേറാ മലയായി തുടരുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ, പ്രചാരണങ്ങൾ കൊഴുത്തു തുടങ്ങുമ്പോൾ തമിഴ്നാട്ടിൽ മൂന്നാം സഖ്യത്തിനുള്ള BJPയുടെ ശ്രമം പരാജയപ്പെടുകയാണ്. ദേശീയ നേതാക്കളെ ഇറക്കിയിട്ടും PMK, DMDK പാർട്ടികൾ വഴങ്ങാത്തതാണ് പരാജയത്തിന് കാരണം. അതിനിടെ സംസ്ഥാനത്ത് താമര വിരിയിക്കാൻ നേരിട്ടിറങ്ങുന്ന മോദി 15, 16, 18 തീയതികളിൽ തമിഴ്നാട്ടിൽ പ്രചാരണം നടത്തും. അണ്ണാ DMK മുന്നണി വിട്ടതോടെയാണ് തമിഴ്നാട്ടിലെ NDA സഖ്യം ദുർബലമായി തുടങ്ങിയത്. ഒരു MP പോലുമില്ലാത്ത സംസ്ഥാനത്ത് സഖ്യമില്ലാതെ പാർട്ടിക്ക് ഒന്നും ചെയ്യാനാവുകയുമില്ല. പ്രധാനപ്പെട്ട ചെറു പാർട്ടികൾ കേന്ദ്രവിരുദ്ധ നിലപാടുകളുള്ളവരുമാണ്. TTV ദിനകരന്റെ AMAMK, GK വാസവന്റെ തമിഴ് മാനിലെ കോൺഗ്രസ്, പുതിയ നീതി കക്ഷി തുടങ്ങിയ പാർട്ടികളെ മുന്നണിയിൽ എത്തിച്ചതും ശരത് കുമാറിന്റെ സമത്വ മക്കൾ കക്ഷിയെ ലയിപ്പിച്ചതും എടുത്തു പറയാമെങ്കിലും ഈ പാർട്ടികൾക്കുള്ള വോട്ട് ശതമാനം പൂജ്യത്തിലും താഴെയാണ് എന്നുള്ളതാണ്. അണ്ണാ DMKക്കൊപ്പം സഖ്യത്തിൽ ഉണ്ടായിരുന്ന വിജയകാന്തിന്റെ DMDK, Anbumani രാമദാസിന്റെ PMK എന്നീ ഇടത്തരം പാർട്ടികളെ മുന്നണിയിൽ എത്തിക്കുക BJPക്ക് പരമപ്രധാനവുമാണ്. കേന്ദ്രമന്ത്രിമാരായ VK Singh, Kishan Reddy എന്നിവരുടെ നേതൃത്വത്തിലുള്ള ദേശീയ നേതാക്കൾ കഴിഞ്ഞ ദിവസം ചെന്നൈയിലെത്തി ക്യാമ്പ് ചെയ്തെങ്കിലും ഇരു പാർട്ടികളും ചർച്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. കേന്ദ്രമന്ത്രിമാർ വീട്ടിലെത്തിയിട്ടും DMDK general secretary Premalatha Vijayakanth സമയം അനുവദിച്ചില്ല എന്ന റിപ്പോർട്ടുമുണ്ട്. പൗരത്വ നിയമം ഭേദഗതിക്കെതിരെ പ്രേമലത പ്രസ്താവന നടത്തിയതോടെ സഖ്യസാധ്യത പൂർണ്ണമായും അടഞ്ഞു എന്നും പറയാം. BJP ഉപയോഗിച്ച് അണ്ണാ DMKയിൽ കൂടുതൽ സീറ്റുകൾ വാങ്ങിയെടുക്കുകയെന്ന DMKയുടെ ലക്ഷ്യം അത് വിജയം കണ്ടെന്നാണ് ഇപ്പോൾ സൂചന. ഇവിടെ ലാഭം DMKക്കാണ്. മറുഭാഗത്ത് PMK Rajya Sabha സീറ്റിനൊപ്പം കേന്ദ്രമന്ത്രി സ്ഥാനവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പ്രായോഗികമല്ല എന്നും BJPയുടെ നിലപാടാണ്. അതിനിടെ 3 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം തമിഴ്നാട്ടിലെത്തും. 15-ന് സേലം, 16 കന്യാകുമാരി, 18-ന് കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കും. ഈ വർഷം ഇത് അഞ്ചാം തവണയാണ് മോദി തമിഴ്നാട്ടിലേക്ക് എത്തുന്നത്. ഇതിന് വല്ല ഫലവും കാണുമോ എന്ന് നമുക്ക് കണ്ടറിയാം.